നബിയുടെ ജന്മദിനത്തിൽ കുട്ടികൾക്ക് അവതരിപ്പിക്കാൻ പറ്റിയ 5 കൊച്ചു പ്രസംഗങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. പ്രസംഗം 1. ബഹുമാനപ്പെട്ട അധ്യക്ഷരെ, ഉസ്താദുമാരെ, സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ഏടുകളിൽ നിന്ന് അല്പം ഞാൻ പറയട്ടെ. അനൽപനായ എനിക്ക് അല്പം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. പ്രിയരെ, 5 നേരത്തെ നിസ്കാരം ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണല്ലോ. നാളെ മഹ്ശറയിൽ വെച്ച് ആദ്യമായി മനുഷ്യനോട് അള്ളാഹു ചോദിക്കുന്ന ചോദ്യം നീ നിസ്കരിച്ചോ എന്നാണ്. മുസ്ലിങ്ങളും മറ്റു മനുഷ്യരും തമ്മിലുള്ള അന്തരം നിസ്കാരമാണ്. വളരെ ഖേദകരമെന്ന് പറയട്ടെ, നിസ്കാരത്തിനോട് ചിലർക്ക് തീരെ താല്പര്യമില്ല. ബാങ്കിന്റെ ധ്വനി പള്ളിയിൽ നിന്ന് മുഴങ്ങുമ്പോൾ അങ്ങാടികളിലും കടകളിലും സമയം ചിലവഴിക്കുന്നവരെ ധാരാളമായി നമുക്ക് കാണാൻ കഴിയുന്നു. ഈ പുണ്യസുദിനത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിസ്കാരം മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. പ്രസംഗം 2. ബഹുമാന്യരായ അധ്യക്ഷരെ, കുട്ടികളെ, ഉസ്താദുമാരെ, അസ്സലാമു അലൈക്കും. ഈ പുണ്യദിനത്തിൽ ഞാൻ അല്പം സംസാരിക്കട്ടെ. ഈ ലോകം മുഴുക്കെയും പടക്കാൻ കാരണക്കാരനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഒരു കാര്യം ഞാൻ ഉണർത്തട്ടെ. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നാം കണ്ണിൽ കാണുന്ന ഒന്നും ഈ ലോകത്തുണ്ടാകുമായിരുന്നില്ല. നബിയെ, ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല എന്ന ഖുർആൻ വാക്യം വളരെ ഗൗരവമായി നാം കാണേണ്ടിയിരിക്കുന്നു. തിരുനബിയെ സ്നേഹിക്കാത്തവർക്ക് ഇരുലോക വിജയികളിൽ ഉൾപ്പെടാൻ കഴിയില്ല എന്ന സത്യം നാം മനസ്സിലാക്കി തിരുനബി കൊണ്ടുവന്ന ദീൻ മുറുകെ പിടിച്ചു ജീവിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും. പ്രസംഗം 3. അസ്സലാമു അലൈക്കും. ഇന്ന് നബിദിനമാണല്ലോ. വേദിയുണ്ടാക്കി തോരണങ്ങൾ തൂക്കി മദ്രസയും പരിസരവും അലങ്കരിച്ച് ഓരോ മുഖത്തും സന്തോഷത്തിന്റെ പൂത്തിരി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നാം ഇപ്പോൾ. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ലോകം ഒന്നടങ്കം ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ? ഇല്ല എന്ന് തന്നെയായിരിക്കും അതിനുള്ള മറുപടി. എന്തുകൊണ്ടും മാതൃകാ പുരുഷനായ തിരുനബിയുടെ സന്ദേശം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി വെളിച്ചം നൽകി സ്വയം ഉരുകിത്തീർന്ന ഒരു മെഴുകുതിരിയാണ് തിരുനബി തങ്ങൾ.
ഉമ്മത്തി എന്നൊരൊറ്റ വിചാരം മാത്രമായിരുന്നു തങ്ങൾക്കുണ്ടായിരുന്നത്. അതിനാൽ ഉമ്മത്തീങ്ങളായ നാം തിരുനബിയെ സ്നേഹിച്ച് ജീവിക്കൽ അനിവാര്യമാണ്. നബിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നബിചര്യ പിൻപറ്റുക എന്നതാണ്. അതിന് നാഥൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കട്ടെ. അസ്സലാമു അലൈക്കും. പ്രസംഗം 4. സദസ്സിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അധ്യക്ഷരെ, മറ്റ് ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നബിയുടെ കുട്ടിക്കാലം എന്ന വിഷയത്തെ ആസ്പദമാക്കി രണ്ടു വാക്ക് പറയട്ടെ. ഞാൻ കുട്ടിയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന അധിക പേരും കുട്ടികളാണ്. പക്ഷെ നമ്മുടെ കുട്ടിക്കാലം പോലെ ആയിരുന്നില്ല നബിയുടെ കുട്ടിക്കാലം. സ്വന്തം പിതാവിനെ കൺകുളിർക്കെ കാണാനുള്ള സൗഭാഗ്യം മഹാനവർകൾക്കുണ്ടായിരുന്നില്ല. തനിക്ക് 6 വയസ്സുള്ളപ്പോൾ ഉമ്മയും മരിച്ചു. തീർത്തും യത്തീമായിട്ടാണ് പിന്നീട് നബി തങ്ങൾ വളർന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരിക്കലും ഒരു പരാതിയും ഒരാളോടും അദ്ദേഹം പറഞ്ഞിട്ടില്ല. കുട്ടിക്കാലത്ത് നമ്മുടെ കുട്ടികളെപ്പോലെ വാശി പിടിച്ച് കരയുന്ന ഒരു സ്വഭാവവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. എനിക്ക് വിശക്കുന്നു, എനിക്ക് ഇന്നത് വേണം എന്നൊന്നും കുട്ടിക്കാലത്ത് നബി ആരോടും പറഞ്ഞിരുന്നില്ല. കുട്ടികൾക്ക് നബിയുടെ കുട്ടിക്കാലം മാതൃകയാണ്. യുവാക്കൾക്ക് നബിയുടെ യൗവനകാലവും മധ്യവയസ്കന്മാർക്ക് നബിയുടെ യൗവനത്തിനു ശേഷമുള്ള കാലവും എല്ലാ വിഭാഗം ആളുകൾക്കും മാതൃക തന്നെയാണ് തിരുനബി തങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും. പ്രസംഗം 5. ബഹുമാനപ്പെട്ട അധ്യക്ഷരെ, ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, മാതാപിതാക്കളെ, അസ്സലാമു അലൈക്കും. ഒരു വലിയ പ്രസംഗം ചെയ്ത് സദസ്സിനെ കയ്യിലെടുക്കുവാൻ എനിക്ക് കഴിയില്ല. എങ്കിലും അല്പകാര്യം പറഞ്ഞ് വിരമിക്കാം. നമ്മുടെ നബിയുടെ ഉമ്മ നബിയെ ഗർഭം ചുമന്ന് 2 മാസം തികഞ്ഞ കാലത്താണ് നബിയുടെ പിതാവായ അബ്ദുള്ളയുടെ അന്ത്യം. ഭർത്താവിന്റെ വിയോഗ വാർത്ത ആമിനയെ തളർത്തിയില്ല. ഞാൻ വിഷമത്തിലകപ്പെട്ടാൽ ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കുമെന്ന് ആ വിധവ മനസ്സിലാക്കി. യഥാസമയം ആരാധനയിൽ യാമങ്ങൾ തള്ളി നീക്കി. ഒരു ദിവസം ഒരു അശരീരി അന്തരീക്ഷത്തിൽ നിന്ന് ആമിനയുടെ കർണപുടങ്ങളിൽ അലയടിച്ചു. ആമിന ഗർഭം ചുമന്നിരിക്കുന്നത് ഈ സമുദായത്തിന്റെ നേതാവിനെയാണ്. കുട്ടി ജനിച്ചാൽ മുഹമ്മദ് എന്ന് പേരിടുക. പിന്നീട് ഒരു പ്രകാശം സദാസമയം അവരെ വലയം ചെയ്തതായി കാണുന്നു. നമ്മുടെ നബിയെ മാതാവ് പ്രസവിച്ച സമയം ചേലാകർമ്മം നിർവഹിച്ചതായി കാണുകയുണ്ടായി. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് പ്രപഞ്ചനാഥനല്ലാതെ മറ്റാരുമല്ല. 6 വർഷക്കാലം ആമിന ബീവിയുടെയും അലീമ ബീവിയുടെയും ലാളനയിൽ വളർന്ന നബി തന്റെ 6-ാമത്തെ വയസ്സിൽ മാതാവിന്റെ വിയോഗത്തിന് സാക്ഷിയായി.
തീർത്തും അനാഥനായി വളർന്ന നബി ലോക നേതാവായി മാറി. അതെ, ആ നബിയുടെ ജന്മദിനമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.